ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ അർജന്റീനയ്ക്ക് പിന്നാലെ തോൽവിയേറ്റുവാങ്ങി ബ്രസീലും. ലാറ്റിൻ അമേരിക്കയിലെ ദുർബലരായ പരാഗ്വെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് കാനറികളെ അട്ടിമറിച്ചത്. മത്സരത്തിന്റെ 20-ാം മിനിറ്റിൽ ഡിയാഗോ ഗോമസാണ് പരാഗ്വയുടെ വിജയഗോൾ സ്വന്തമാക്കിയത്. നേരത്തെ കൊളംബിയക്കെതിരായ ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ argentina 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. ഈ മത്സരത്തിന് പിന്നാലെയാണ് ബ്രസീലിന്റെയും തോൽവി. മറ്റൊരു മത്സരത്തിൽ വെനസ്വേല ഉറുഗ്വേക്കെതിരെ സമനില പിടിച്ചു. ചിലിക്കെതിരായ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ബൊളീവിയ വിജയിച്ചു. കൊളംബിയയോട് പരാജയപ്പെട്ടെങ്കിലും തെക്കേ അമേരിക്കൻ മേഖലയിൽ കളിച്ച 8 മത്സരങ്ങളിൽ 18 പോയിന്റുമായി argentina തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ നിന്നും 16 പോയിന്റുള്ള കൊളംബിയ രണ്ടാം സ്ഥാനത്താണ്. 15 പോയിന്റുള്ള ഉറുഗ്വേയാണ് മൂന്നാം സ്ഥാനത്ത്. 5 തവണ ലോക ചാമ്പ്യന്മാരായ ബ്രസീലിന് കളിച്ച 8 കളികളിൽ നിന്നും 10 പോയിന്റാണുള്ളത്. നിരവധി സൂപ്പർ താരങ്ങളുണ്ടായിട്ടും ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ പരിതാപകരമായ അവസ്ഥയിലാണ് ബ്രസീൽ. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ കളിച്ച 8 മത്സരങ്ങളിൽ 4ലും ബ്രസീൽ പരാജയപ്പെട്ടു. വിജയിക്കുമെന്ന് കരുതിയ മത്സരത്തിൽ പരാഗ്വേക്കെതിരെയും പരാജയപ്പെടാനായിരുന്നു കാനറികളുടെ യോഗം. ഇതോടെ വലിയ വിമർശനമാണ് ടീമിനെതിരെയും പരിശീലകനെതിരെയും ഉയരുന്നത്.